Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Koppam പഞ്ചായത്തിലെ കല്ലേപ്പുള്ളി ഇറക്കത്തിൽ സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറിയെന്നാരോപിച്ച് സി പി ഐ എം രംഗത്ത്. ഭൂമി വിട്ടു നൽകിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് സി പി എമ്മിന്റെ തീരുമാനം.
പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തി കയ്യേറിയെന്നാരോപിച്ചാണ് സി പി ഐ എം രംഗത്തെത്തിയിരിക്കുന്നത്. koppam പഞ്ചായത്തിലെ കല്ലേപ്പുള്ളി ഇറക്കത്തിൽ പാടശേഖരത്തിനോടടുത്തുള്ള പൊതുമരാമത്ത് വകുപ്പിന്റെ ഭൂമി കയ്യേറിയത് അംഗീകരിക്കാനാകില്ലെന്ന് C P I M area committee അംഗം സോമൻ പറഞ്ഞു. നേരത്തെ നികത്തിയ ഭൂമിയുടെ കൂടെ സ്വകാര്യ വ്യക്തി സർക്കാർ ഭൂമി കൂടി കയ്യേറി നിരപ്പാക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
koppam പഞ്ചായത്തിലെ pattambi Perinthalmanna perinthalmanna റോഡ് നമ്മുടെ കല്ലേപ്പുള്ളി ഭാഗത്ത് പി ഡബ്ല്യു ഡി റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തി കയ്യേറിയിരിക്കുകയാണ്. ഈ റോഡ് pattambi perinthalmanna റോഡാണ്. ഒരു പത്ത് അറുപത്തഞ്ച് വർഷം മുന്നേ ഈ റോഡ് ഇപ്പോൾ നിലവിലുള്ള പി ഡബ്ല്യു ഡി സ്ഥലത്ത് കൂടെയായിരുന്നു പോയി ഇറങ്ങുന്നത്. അതിനുശേഷമാണ് ഈ റോഡ് അപ്പുറത്തേക്ക് പോയത്. ഇതിൻ്റെ ഭാഗമായി ഒരു സ്വകാര്യ വ്യക്തി സ്ഥല ഇവിടെ സ്ഥലം മേടിക്കുകയും അവിടെ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് സർക്കാരിൻ്റെ ഭൂമി, പ്രത്യേകിച്ച് പി ഡബ്ല്യുയുടെ ഭൂമി, ആ സ്വകാര്യ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് ചേർത്തുകൊണ്ട് ആ ഭൂമി കയ്യേറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ പത്ത് എഴുപത്തഞ്ച് എൺപത് ഏക്കറയോളം ഈ പ്രദേശത്തെ നാട്ടുകാർ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട പ്രദേശം വലിയ വയലാണ്. രണ്ട് വിളകളായിട്ട് കൃഷി ചെയ്യുകയാണ്. ഈ പ്രദേശത്ത് വിത്തും വളം കൊണ്ടുവരാം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃഷി ചെയ്യാനും ട്രാക്ടർ ഇറങ്ങാനും ഉള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഉണ്ടായത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ ബിൽഡിങ്ങുണ്ട്. അപ്പം ഈ സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്വ സ്വകാര്യ വ്യക്തി പറയുന്നത് പി ഡബ്ല്യു ഡിയുടെ പെർമിഷനുണ്ട്, ഇവിടെ ഞങ്ങൾക്ക് നികത്താനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നികത്തുന്നത് എന്നാണ് പറഞ്ഞത്.
അവിടെ അതിർത്തി പരിശോധിച്ചറിയാം. കാരണം ഇതിൻ്റെ രേഖ നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് ഉണ്ട്. പി ഡബ്ല്യുയുടെ സ്ഥലം എവിടെയാണെന്നും സ്വകാര്യ വ്യക്തി മേടിച്ച സ്ഥലം എവിടെയാണെന്നും എല്ലാവർക്കും അറിയാം.
പാടശേഖരത്തിലേക്ക് ട്രാക്ടറുകളും കൊയ്ത്തുമതി യന്ത്രങ്ങളും ഇറക്കാനുള്ള വഴിയാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി കയ്യേറ്റത്തിലൂടെ ഇല്ലാതാവുന്നതെന്നും ഇത് തിരിച്ചുപിടിക്കാൻ നടപടിയുണ്ടാവണമെന്നും സി പി ഐ എം പ്രതിനിധികളും പാടശേഖര സമിതി ഭാരവാഹികളും ആവശ്യപ്പെട്ടു.
ഇത് കൊയ്ത് കഴിയുമ്പോൾ നെല്ല് കയറ്റി ഇവിടെ നിന്നാണ് നെല്ല് കയറ്റൽ സപ്ലൈക്കുള്ളത്. അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടാണ് ഞങ്ങൾ സാധാരണഗതിയിൽ നെല്ല് കയറ്റുന്നത്. അപ്പോൾ ഇത് പൂർവ്വസ്ഥിതിയിലാക്കി തരാം എന്നാണ് അവരന്ന് ഞങ്ങൾ പലതവണ അവരെ സമീപിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ പാടശേഖര സമിതിയിലേക്ക് വരുന്ന കൊയ്ത്ത് മെഷീനും ട്രാക്ടറും പണ്ട് മുതലേ ഇതിലെ ഇറക്കിക്കൊണ്ടിരുന്ന സ്ഥലം, ആ സ്ഥലമാണ് ഇവർ കയ്യേറിയിട്ടുള്ളത്. പ്ലസ് പി ഡബ്ല്യുയുടെ സ്ഥലം കയ്യേറ്റം സമ്മതിക്കില്ല, പൊതു മുതലാണ്. അതേനെ ഞങ്ങൾ ഇതേനെ അതേനെ പോയിട്ടാണ് വണ്ടികൾ സാധാരണഗതിയിൽ വഴി പോയിരുന്നത്. ആ സ്ഥലമാണ് ഇവർ കയ്യേറിയിട്ടുള്ളത്. ഇത് പല തവണകളായിട്ട് സമിതി സെക്രട്ടറി എന്ന നിലയിൽ ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ വിഷയമാണ്, പലതവണ തടുത്തതുമാണ്. പക്ഷെ ഞങ്ങളറിയാതെ കണ്ടിട്ടാണ് ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കർഷകരെ ഞങ്ങൾ മുഴുവൻ കർഷകരെ അറിയിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊളിച്ചു മാറ്റി കഴിയും. പക്ഷെ ഞങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറായപ്പോൾ അവർ അതിന് വിപരീതമായിട്ടാണ് കളിച്ചത്. ആ രീതി ശരിയല്ലല്ലോ. പത്ത് നൂറ്റി ചില്ലാനം ഏക്കറയിലേക്ക് പോകുന്ന ഒരു വഴീനെയാണ് തടസ്സപ്പെടുത്തിയിട്ടുള്ളത്.
കൃഷിക്ക് ഭീഷണിയാവുന്ന ഈ പ്രവൃത്തി അനുവദിക്കില്ലെന്നും സി പി ഐ എം അറിയിച്ചു. ഭൂമി തിരികെ നൽകിയില്ലെങ്കിൽ ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സി പി ഐ എം അംഗങ്ങൾ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടിയാണ് കയ്യേറ്റ നടപടികൾ നടക്കുന്നതെങ്കിൽ അവർക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സി പി ഐ എം അംഗങ്ങൾ അറിയിച്ചു.
വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും മന്ത്രിക്കും കലക്ടർക്കും പി ഡബ്ല്യു ഡി എയ്ക്കൊക്കെ പാടശേഖര സമിതി എന്ന നിലയ്ക്കും പൊതുജനങ്ങൾ എന്ന നിലയ്ക്കും പരാതി കൊടുത്തു. ഒരു കാരണവശാലും പി ഡബ്ല്യു ഡി റോഡോ സർക്കാരിൻ്റെ സ്ഥലമോ കയ്യേറാൻ അനുവദിക്കില്ല. ഇത് നികത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അതിന് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള P W D P W ഡിയുടെ സ്ഥലം, സർക്കാരിൻ്റെ സ്ഥലം മുന്നേ എങ്ങനെയായിരുന്നോ അതേ സ്ഥിതി തുടരാൻ വേണ്ടിയാണ് ഈ കെട്ടിടം മതിൽ കെട്ടിയതും ഭിത്തി കെട്ടിയതൊക്കെ പൊളിച്ചു നീക്കിക്കൊണ്ട് ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകും. അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ പാടശേഖര സമിതികളും കൃഷിക്കാരും ചേർന്നുകൊണ്ട് ഇതിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോവും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാൻ.
C P I M local committee secretary Rajan, പാടശേഖര സമിതി സെക്രട്ടറി സ്വാമിനാഥൻ, മറ്റു ഭാരവാഹികളായ അരുൺകുമാർ, K P Rajendran, A K Rafeeq, Krishnankutty, Unnikrishnan തുടങ്ങിയവരും പങ്കെടുത്തു.